Hi all, welcome back to our channel. നമ്മൾ ഇന്നത്തെ വീഡിയോ കോംബോ ഓഫറിൻ്റെ വീഡിയോയാണ്. ഇനിയും വാങ്ങാൻ താല്പര്യമുള്ള ആൾക്കാർക്ക് ഈ ഒരു plants വാങ്ങാവുന്നതാണ് കേട്ടോ. കുറേ എണ്ണം നമുക്ക് സ്റ്റോക്ക് ഔട്ടായി പോയിട്ടുണ്ടായിരുന്നു. അത് പിന്നെ റീസ്റ്റോക്ക് നമ്മൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ ഒരു plants ഒക്കെ നിങ്ങൾക്ക് വേണമെങ്കിൽ ഈ ഒരു വീഡിയോയിലൂടെ വാങ്ങാവുന്നതാണ്. azalea plant നമുക്ക് എല്ലാവർക്കും അറിയാം, എപ്പോഴും പൂ തരുന്ന നല്ല ഭംഗിയുള്ള പൂക്കളുള്ള പ്ലാന്റ് ആണ്. ഡബിൾ പെറ്റലും സിംഗിൾ പെറ്റലും പൂക്കൾ അവൈലബിൾ ആണ്. അസേലിയയിൽ നമുക്കിപ്പോൾ നാല് കളർ അവൈലബിൾ ആണ്. അതിൽ രണ്ട് പ്ലാന്റിനാണ് ഇതാ ഈ ഒരു വലിപ്പമുള്ള രണ്ട് പ്ലാന്റിന് കേരളത്തിലെ കൊറിയർ ചാർജ് അടക്കം നാനൂറ്റി അമ്പത് രൂപ മാത്രമാണ് വരുന്നത്. അപ്പോൾ ഡീറ്റെയിൽ വീഡിയോ നമ്മളെ കഴിഞ്ഞ വീഡിയോയിലുണ്ട്, ഒന്ന് ചെക്ക് ചെയ്ത് നോക്കിയാൽ മതി. പിന്നെ ജറബറ ജറബറ ഈ ഒരു സെയിം വലുപ്പമാണ് ഉണ്ടാവുക. രണ്ട് കളറാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഒരു പ്ലാന്റിന് തൊണ്ണൂറ്റഞ്ച് രൂപ പ്ലസ് കൊറിയർ ചാർജാണ് വരിക. നല്ല റെഡും പിന്നെ ഒരു നല്ല പിങ്കും ആണ് വരുന്നത് കേട്ടോ. നല്ല ഭംഗിയുള്ള പൂക്കളാണ്. പിന്നെ വരുന്നത് അസേലിയാണ്. ഈ ഒരു ചട്ടി കാണുന്ന അസേലിയ കേട്ടോ. നല്ല ഭംഗിയുള്ള സിംഗിൾ പെറ്റലാണ് വരുന്നത്, ഡബിൾ പെറ്റലല്ല, സിംഗിൾ പെറ്റൽ. അതിന് ചട്ടിയിലായതുകൊണ്ട് തന്നെ അത്യാവശ്യം നല്ല വലിയ പ്ലാന്റ് ആയതുകൊണ്ട് ഇരുന്നൂറ്റി പത്ത് രൂപ പ്ലസ് കൊറിയർ ചാർജ് വരുന്നുണ്ട് കേട്ടോ. നല്ല ബുഷായിട്ട് നല്ല ഹെൽത്തി ആയിട്ട് വളരുന്ന പ്ലാന്റ് ആണ്. പിന്നെ വരുന്നത് maxican pettuniya എന്ന് പറയുന്നത് നല്ല മൂന്ന് കളേഴ്സിൽ വരുന്ന പ്ലാന്റ് ആണ്. വൈറ്റ്, ലൈറ്റ് പിങ്ക്, ഒരു വയലറ്റ് കളർ, ഇങ്ങനെ മൂന്ന് കളറാണ് കോംബോയിലുള്ളത്. ഇതിന് ഇരുന്നൂറ്റി അമ്പത് രൂപയാണ് കേരളത്തിലെ കൊറിയർ ചാർജ് അടക്കം റേറ്റ് വരുന്നത്. അടുത്തത് മൂന്ന് കളറ് nadan jamandhi കേട്ടോ. നല്ല സ്മെല്ലുള്ള മൂന്ന് കളർ വെറൈറ്റിയാണ്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് എന്ന് പറയുകയാണെങ്കിൽ ഇരുന്നൂറ്റി തൊണ്ണൂറ് രൂപയാണ് കേരളത്തിലെ കൊറിയർ ചാർജ് അടക്കം റേറ്റ് വരുന്നത്. അവൈലബിൾ ആയിട്ടുള്ള മൂന്ന് കളറാണ് വെക്കുക. ഈ കളർ സ്റ്റോക്ക് ഔട്ട് ആയതാണ് കേട്ടോ. പിന്നെ വരുന്നത് gladiolus ആണ്. ഗ്ലാഡിയോലസിന്റെ നാല് കളർ നമ്മളടുത്ത് അവൈലബിൾ ആണ്. റെഡ്, ഈ കാണുന്ന ഓറഞ്ച്, ബേബി പിങ്ക് കളർ, ഒരു യെല്ലോ. ഒരു പ്ലാന്റിന് റേറ്റ് വരുന്നത് എൺപത്തഞ്ച് രൂപ പ്ലസ് കൊറിയർ ചാർജ് വരുന്നുണ്ട്. പ്ലാന്റ് സൈസ് ഇത് നല്ല വലിയ പ്ലാന്റ് സൈസ് ആണ്. ചിലതിലൊക്കെ ഷൂട്ട്സ് വരാൻ പാകത്തിനുണ്ട്, ചിലതിൽ രണ്ട് തൈയൊക്കെ വരുന്നുണ്ട് കേട്ടോ. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് ആണ്. ഇതാണ് ഫ്ലവർ വരുന്നത്. നല്ല ഭംഗിയുള്ള ഫ്ലവേഴ്സ് ആണ്. അപ്പോൾ ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്തിട്ടോ അല്ലാതെയോ വാട്സപ്പിലേക്ക് സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് മെസ്സേജ് ചെയ്യുക. മാക്സിമം കോൾ വിളിക്കാതിരിക്കുക കേട്ടോ. പിന്നെ നിങ്ങൾ പ്ലാന്റ് വാങ്ങുമ്പോൾ വീഡിയോ മാത്രം കാണാതെ ഡിസ്ക്രിപ്ഷൻ ബോക്സ് ഉണ്ട്, അതും കൂടി ഒന്ന് ചെക്ക് ചെയ്തിട്ട് വാങ്ങാനായിട്ട് ശ്രദ്ധിക്കുക. ഇതിൽ കണ്ടില്ലേ, ഇത് ഷൂട്ട്സ് ഒക്കെ വരുന്നതാണ്. പിന്നെ നമ്മൾ D T D C courier വഴിയാണ് plants ഓരോന്നും അയക്കുന്നത്. ഡി ടി ഡി സി വഴി അയക്കുന്നുണ്ട്, പ്രൊഫഷണൽ വഴി അയക്കുന്നുണ്ട്, പോസ്റ്റ് ഓഫീസ് വഴി അയക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഏത് കൊറിയറാണ് വേണ്ടതെന്ന് വെച്ചാൽ നിങ്ങൾ പേയ്മെൻറ്റ് ചെയ്തതിന് ശേഷം നമുക്ക് വാട്സപ്പിൽ മെസ്സേജ് അയക്കുക കേട്ടോ. ഈ ഗ്ലാഡിയോലസിൻ്റെ ഒക്കെ നമുക്ക് ഇങ്ങനെ കൊറിയർ അയക്കാൻ പറ്റില്ല. പൂവൊന്ന് കട്ട് ചെയ്തതിന് ശേഷമായിരിക്കും കൊറിയർ അയക്കുക. അതേപോലെ തന്നെയാണ് ജെറബറേൻ്റെയും പൂവ് കട്ട് ചെയ്തതിന് ശേഷമായിരിക്കും കൊറിയർ അയക്കുക. അല്ലെങ്കിൽ ഒന്ന് മടക്കി വെച്ചിട്ടായിരിക്കും കേട്ടോ അയക്കുക.
പിന്നെ ഇതാ nikkottiya plant ആണ്. നല്ല ഭംഗിയുള്ള ലീഫും ഫ്ലവറും തരുന്ന പ്ലാന്റ് ആണ് നിക്കോട്ടിയ എന്ന് പറയുന്നത്. നൂറ് രൂപ പ്ലസ് കൊറിയർ ചാർജ് ആണ് വരുന്നത്. അപ്പോൾ ഒരു പ്ലാന്റിനൊക്കെ പ്ലസ് കൊറിയർ ചാർജ് എന്ന് പറയുമ്പോൾ സംശയം വരും. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു കൊറിയർ ചാർജിൽ ഒരു അഞ്ച് പ്ലാന്റൊക്കെ നിങ്ങൾക്ക് വാങ്ങാനായിട്ട് പറ്റും കേട്ടോ. പിന്നെ വരുന്നത് നാടൻ റോസിൻ്റെ കോംബോയാണ്. നാല് ഡിഫറെൻറ്റ് കളേഴ്സിന് മുന്നൂറ്റി മുപ്പത് രൂപയാണ് കൊറിയർ ചാർജ് അടക്കം എമൗണ്ട് വരുന്നത്. അവൈലബിൾ ആയിട്ടുള്ള നാല് ഡിഫറെൻറ്റ് കളേഴ്സ് ആയിരിക്കും വെക്കുക കേട്ടോ. പിന്നെ വരുന്നത് orchid rose ആണ്. orchid rose ഇതാ ഈ ഒരു സൈസിലാണ് വരുന്നത്. ഒരു പ്ലാന്റിന് നൂറ് രൂപ പ്ലസ് കൊറിയർ ചാർജ് വരും. നിങ്ങൾക്ക് ഇന്ന് ഈ വീഡിയോയിൽ കണ്ട plants ഏതെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്യുക കേട്ടോ. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഓൾ എന്ന ഓപ്ഷൻ കൊടുക്കുക. എന്നാലാണ് ഞാൻ വീഡിയോസ് ഇടുമ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ വരുള്ളൂ കേട്ടോ. അപ്പോൾ ഇതൊക്കെ നമ്മളെ ഹാപ്പി കസ്റ്റമേഴ്സിൻ്റെ റിവ്യൂസ് ആണ്. ഇതിപ്പോൾ ചെന്നൈയിലേക്ക് അയച്ചൊരു കസ്റ്റമർതാണ്. ചൊവ്വാഴ്ച അയച്ചിട്ട് വ്യാഴാഴ്ച തന്നെ കസ്റ്റമർക്ക് പ്ലാന്റ് കിട്ടി. ഇത് നമ്മളെ കേരളത്തിൽ അയച്ച കസ്റ്റമർതാണ്. അപ്പോൾ ഇതുപോലെ ഫീഡ്ബാക്ക് ഒക്കെ അയച്ചു തന്നാൽ നമുക്കും സന്തോഷമാവും കേട്ടോ. പിന്നെ എല്ലാവർക്കും തന്നെ നല്ല രീതിക്ക് ഇതുപോലെ കിട്ടണമെന്നില്ല. കൊറിയർ സർവീസ് വഴി അയക്കുമ്പോൾ അതിൻ്റെതായ പോരായ്മകൾ, ഒടിവ് അങ്ങനെയൊക്കെ ഉണ്ടാവാൻ സാധ്യത കൂടുതൽ തന്നെയാണ് കേട്ടോ. ഇതുപോലെ നന്നായി മണ്ണൊക്കെ വെച്ചിട്ടാണ് നമ്മൾ പാക്ക് ചെയ്യുന്നത്. plants ആണ്, അപ്പോൾ ഡാമേജ് ഒക്കെ ഉണ്ടാവാൻ സാധ്യതയുണ്ട് കൊറിയർ വഴി അയക്കുമ്പോൾ. അണ്ടർ കസ്റ്റമർ റിസ്കിലാണ് ഓരോ പ്ലാന്റ്സും അയക്കുന്നത്. ചില plants നന്നായി കിട്ടും കസ്റ്റമർക്ക് കയ്യിൽ കിട്ടുന്ന സമയത്ത്. ചില പ്ലാന്റ്സിന് എന്തെങ്കിലും ചെറിയ ഡാമേജ് ഒക്കെ ആയിട്ടായിരിക്കും കിട്ടുക. കൊറിയർ സർവീസ് വഴി നമ്മൾ ലൈവ് പ്ലാന്റ് എന്ന് ബോക്സിൻ്റെ മുകളിൽ എഴുതി ഒട്ടിച്ചാൽ തന്നെ കൊറിയറുകാർക്ക് യാതൊരു ശ്രദ്ധയില്ലാത്ത വിധത്തിലാണ് അവർ കൈകാര്യം ചെയ്യാറുള്ളത്. plants നമ്മൾ കൊറിയർ വഴി അയച്ചിട്ട് നിങ്ങളെ കൈ കിട്ടുമ്പോൾ ഡാമേജ് ആയി എന്ന് പറയുകയാണെങ്കിൽ നമ്മൾ റീഫണ്ട് ചെയ്യൂല. കാരണം അതിനാണ് നമ്മൾ അണ്ടർ കസ്റ്റമർ റിസ്ക് എന്ന് എടുത്തു പറയുന്നത് കേട്ടോ.